പവിത്രത്തിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വേദയും ശ്രീജേടത്തിയും പച്ചക്കറി കടയിൽ നിന്ന് വിഷുവിന് കണിവെക്കാനുള്ള സാധനങ്ങളൊക്കെ വാങ്ങി വരികയാണ്. അപ്പോൾ ശ്രീജ വേദയോട് പറയുന്നുണ്ട്, നന്ദിനിയേടത്തി എങ്ങാനും അറിഞ്ഞാൽ കുഴപ്പമാവില്ലേ, വേദയുടെ ധൈര്യം സമ്മതിക്കണം എന്നൊക്കെ. ഇതിൽ വലിയ ധൈര്യത്തിന്റെ കാര്യമൊന്നുമില്ല ശ്രീജെ, ഒരു തീരുമാനമെടുത്താൽ അത് നടപ്പാക്കാനുള്ള മനസ്സുറപ്പ്. എതിർക്കുവാന്നറിഞ്ഞിട്ടും നമ്മൾ ഒരേ കാര്യം തന്നെ ചെയ്താൽ എന്താ ഉണ്ടാവുകയെന്നറിയോ? എതിർക്കുന്നവരുടെ ശക്തി കുറയും. അതെ, വീട്ടിൽ കടന്നു പോവരുതെന്ന് പറഞ്ഞ അച്ഛൻ അത് തുടരാൻ പറ്റിയോ? ഭക്ഷണം സ്വയം പാകം ചെയ്ത് കഴിച്ചോണേ എന്ന തീരുമാനം തിരുത്തേണ്ടി വന്നില്ലേ? മകൻ വാങ്ങിക്കൊടുത്ത വസ്ത്രവും ധരിച്ചല്ലേ അച്ചമ്മയെ കാണാൻ പോയത്? ശ്രീജ നോക്കിക്കോ, വേദയെന്ന് അച്ഛൻ വിളിച്ച് എന്നോട് കാര്യങ്ങൾ പറയുന്ന ഒരു ദിവസം വരും, എനിക്ക് ഉറപ്പാ. ഈ വിഷു ഏറ്റവും വലിയ അനുഭവമാകാൻ പോകുന്നത് ശ്രീജേടത്തിക്കാ. അതെന്താന്ന് ചോദിക്കുമ്പോൾ അതൊക്കെയുണ്ട്, കാണുമ്പോൾ മനസ്സിലാക്കിയാൽ മതി, പറഞ്ഞാൽ അതിന്റെ രസം പോവും. പിന്നീട് ഓട്ടോയിൽ വീട്ടിൽ വന്നിറങ്ങുന്ന വേദയും ശ്രീജയും കമലാമ്മ സന്തോഷത്തോടെ കൊണ്ടുപോകുന്നുണ്ട്. അങ്ങോട്ട് വരുന്ന നന്ദിനി, കണിവെക്കാനുള്ള സാധനമാണോ അതോ ഈ വീട്ടിലുള്ള ആളുകൾക്ക് കെണി വെക്കാനുള്ള അടവോ? അച്ഛനില്ലാത്തോണ്ട് ചിലർക്ക് ചില കാര്യങ്ങളൊക്കെ ചെയ്യാൻ വലിയ ഉത്സാഹ അല്ലേ ശ്രീജേച്ചി എന്നൊക്കെ ചോദിക്കുമ്പോൾ തെറ്റായ കാര്യങ്ങളൊന്നും അല്ലല്ലോ ചെയ്യുന്നത്, അതുകൊണ്ട് കുഴപ്പമില്ലെന്ന് വേദയും. നല്ലൊരു ദിവസമായിട്ടും നിന്റെ നാവ് വെറുതെ ഇരിക്കില്ലല്ലോ എന്ന് കമലാമ്മയും പറയുന്നുണ്ട്. പിന്നീട് കണിയൊരുക്കുന്ന വേദയും ശ്രീജയെയും കാണാം. അങ്ങോട്ട് വരുന്ന കമലാമ്മ നല്ല ഭംഗിയുണ്ടെന്ന് പറയുന്നു. അങ്ങോട്ട് താല്പര്യമില്ലാതെ വന്ന നന്ദിനിയോട് കമലാമ്മ കുട്ടികളെപ്പോലെ മുഖം വീർപ്പിക്കാതെ ഇതിലൊക്കെ കൂടെന്ന് പറയുന്നുണ്ട്. വേദയും ചെന്ന് വിളിക്കുന്നു. നല്ലൊരു ദിവസമായിട്ട് അമ്മയുടെ മനസ്സ് വിഷമിപ്പിക്കല്ലേ എന്നൊക്കെ പറയുമ്പോൾ നന്ദിനിയും അതിൽ കൂടുന്നുണ്ട്. അങ്ങോട്ട് വരുന്ന വിശ്വം കണിയൊരുക്കി കഴിഞ്ഞോ, അപ്പോൾ നാളെ വിഷുക്കട്ട ഉണ്ടാവുമല്ലേ എന്ന് ചോദിക്കുമ്പോൾ എന്റെ മനുഷ്യ നിങ്ങൾക്ക് ഞാൻ ഉണ്ടാക്കിത്തരാം, നാണം കെടുത്താതെ അങ്ങോട്ട് ചെല്ലെന്ന് നന്ദിനി പറയുന്നുണ്ട്. ഞാനും കൂടാമെന്ന് പറഞ്ഞ് വിശ്വം അവിടെ ഇരിക്കുന്നു. വിക്രം വരുന്നത് കണ്ട് വേദ അങ്ങോട്ട് ചെല്ലുന്നുണ്ട്. എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഇത്തവണത്തെ വിഷു വീട്ടിലല്ലേ അതോ ശ്രീകാര്യം ശ്രീനിവാസന്റെ വീട്ടിലാവോ? അത് ഞാൻ തീരുമാനിച്ചിട്ടില്ല. നീ കാര്യം പറ. എനിക്കൊരു സഹായം ചെയ്തു തരാനാ. ഞാൻ ആവശ്യപ്പെടുന്നത് എനിക്ക് വേണ്ടിയല്ല, ഈ വീട്ടുകാരുടെ മുഴുവൻ സന്തോഷത്തിനും വേണ്ടിയാ. വിക്രം അതു ചെയ്തേ പറ്റൂ. നീ കാര്യം പറ എന്ന് പറയുമ്പോൾ അവൾ രഹസ്യമായി വിക്രമിനോട് എന്തൊക്കെയോ പറയുന്നുണ്ട്. കണി കണ്ട ആളുകൾ വാതിൽ തുറക്കുമ്പോൾ ഞാൻ പറഞ്ഞത് സംഭവിച്ചിരിക്കണം. വിക്രം അത് സമ്മതിക്കുന്നുണ്ട്. രാവിലെ അമ്മയെ വേദ കണി കാണിക്കാൻ കൊണ്ടുവരുന്നുണ്ട്. നന്ദിനി വിനായകനെയും ശ്രീജ വിശ്വത്തെയും കണി കാണിക്കുന്നു. എല്ലാവരും സന്തോഷപൂർവ്വം പ്രാർത്ഥിക്കുന്നുണ്ട്. വിക്രമിനെ വിളിക്കാൻ വേദയോട് പറയുമ്പോൾ വിക്രം നമ്മളെ കാത്ത് പുറത്തു നിൽപ്പുണ്ട്. ഇതിനേക്കാൾ സന്തോഷം നിറഞ്ഞൊരു കാഴ്ച ഈ വിഷുവിന് പുറത്തുണ്ട്. എല്ലാവർക്കും, പ്രത്യേകിച്ച് ശ്രീചേച്ചിക്കും വിശ്വേട്ടനും കൂടുതൽ സന്തോഷം കിട്ടുന്ന ഒന്ന്. വാതിൽ തുറക്കുന്ന അവർ കൃഷ്ണവേഷത്തിൽ നിൽക്കുന്ന മോളെയും കമ്പിത്തിരി കത്തിച്ച് നിൽക്കുന്ന വിശ്വത്തെയുമാണ് കാണിക്കുന്നത്. ശ്രീജ ഓടിപ്പോയി മോളെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. അച്ഛനും അമ്മയും ഇന്ന് ഉച്ച കഴിഞ്ഞ് മോളെ വന്ന് കാണാനിരിക്കുകയായിരുന്നു. അപ്പോൾ വിക്രം പറയുന്നുണ്ട്, വേദ മോളെ കൊണ്ടുവന്ന് ഒരു സർപ്രൈസ് കൊടുക്കണമെന്ന് എന്നോട് പറഞ്ഞു. രാത്രി തന്നെ ഞാൻ മോളെ ഇങ്ങ് കൊണ്ടുവന്നു. വെളുപ്പിന് വേദയാ മോളെ ഒരുക്കിയത്.
ശ്രീജ വേദയോട് thanks ഒക്കെ പറയുന്നുണ്ട്. ഇങ്ങനെ സർപ്രൈസ് തരുമെന്ന് ഞാൻ വിചാരിച്ചില്ലെന്ന് വിശ്വവും. എന്നിട്ട് മോളെ എടുത്ത് ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ട്. അവർ കമ്പിത്തിരിയും മേശാപ്പൂവും ഒക്കെ കത്തിച്ച് വിഷു ആഘോഷിക്കുന്നു. കമലാമ്മ എല്ലാവർക്കും വിഷു കൈനീട്ടം കൊടുക്കുന്നുണ്ട്. വേദയുടെ മുഖം വാടുന്നത് കണ്ട കമലാമ്മ അടുത്ത വിഷുവിന് മോളുടെ വീട്ടുകാരും നമ്മളും എല്ലാവരും കൂടി വിഷു ആഘോഷിക്കുമെന്ന് പറയുന്നു. അവിടെ വേദയുടെ മുത്തശ്ശി വേദയുടെ അനിയത്തിക്ക് വിഷു കൈനീട്ടം കൊടുക്കുന്നു. അപ്പോൾ എല്ലാവരും ഒന്നിച്ചില്ലാത്തതിൻ്റെ വിഷമം പങ്കുവയ്ക്കുമ്പോൾ മുത്തശ്ശി അവളെ ആശ്വസിപ്പിക്കുന്നുണ്ട്. പിന്നീട് എല്ലാവരും സദ്യ കഴിക്കാനിരിക്കുന്നതാണ് കാണിക്കുന്നത്. അവർക്ക് വിളമ്പിക്കൊടുക്കുന്ന കമലാമ്മ. മാഷില്ലാത്തതിൻ്റെ വിഷമം കമലാമ്മയ്ക്കുണ്ട്. ഇതിനിടയിൽ വിക്രം വേദയെ സ്നേഹത്തോടെ നോക്കുന്നുണ്ട്. വേദ അവനെ നോക്കി ചിരിക്കുന്നുമുണ്ട്. പിന്നീട് കമലാമ്മ മാഷിനെ വിളിച്ച് ശ്രീജയുടെ മോളെ കൊണ്ടുവന്നതും വിഷു അടിപൊളിയായി ആഘോഷിക്കുന്നതും ഇതിനെല്ലാം കാരണം വേദയാണെന്നുമൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ മാഷ് പറയുന്നുണ്ട്, വിഷുവിന് ആ കുട്ടിയുടെ വീട്ടിൽ ഇങ്ങനെ ഒരുപാട് ആഘോഷങ്ങൾ നടക്കാറുണ്ടാവും, നമ്മുടെ വീട്ടിലായിന്ന് വെച്ച് അതിനൊരു കുറവും വരുത്തണ്ട എന്ന് പറയുമ്പോൾ കമലാമ്മ സന്തോഷത്തോടെ കണ്ണീർ തുടയ്ക്കുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. ഈ വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ.